പശ്ചിമ ബംഗാൾ സർക്കാരിനെയും മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുർഷിദാബാദിലും മാൾഡയിലും അടുത്തിടെയുണ്ടായ ആക്രമണങ്ങൾക്ക് കാരണം സംസ്ഥാന സർക്കാരാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. പ്രീണനത്തിന്റെ പേരിൽ ഗുണ്ടകൾക്ക് സ്വാതന്ത്ര്യം നൽകിയെന്നും പോലീസിനെ വെറും കാഴ്ചക്കാരാക്കി മാറ്റിയെന്നും മോദി ആരോപിച്ചു. മുർഷിദാബാദിലും മാൾഡയിലും സംഭവിച്ചതെല്ലാം അവിടുത്തെ സർക്കാരിന്റെ ക്രൂരതയ്ക്ക് ഉദാഹരണമാണ്. പ്രീണനത്തിന്റെ പേരിൽ ഗുണ്ടായിസത്തിന് സ്വാതന്ത്ര്യം നൽകി. സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ ആളുകൾ വീടുകൾ കത്തിക്കുകയും പോലീസ് വെറും കാഴ്ചക്കാരായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭയാനകമായ സാഹചര്യം സങ്കല്പിക്കുകയാണ്, മോദി പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ അലിപ്പൂർ ദുവാറിലെ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇങ്ങനെയാണോ ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്ന് ബംഗാളിലെ പാവപ്പെട്ട ജനങ്ങളോട് താൻ ചോദിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗാളിലെ എല്ലാ വിഷയങ്ങളിലും കോടതി ഇടപെടണമെന്നും അല്ലെങ്കിൽ ഒന്നും പരിഹരിക്കില്ലെന്നും മോദി കുറ്റപ്പെടുത്തി. പശ്ചിമ ബംഗാൾ സംസ്ഥാനം ഒരേ സമയം നിരവധി പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിൽ അരാജകത്വവും തൊഴിലില്ലായ്മയും ഉൾപ്പെടുന്നു. ഇന്ന് പശ്ചിമ ബംഗാൾ ഒരേ സമയം നിരവധി പ്രതിസന്ധികളിലാൽ ചുറ്റപ്പെട്ടു കിടക്കുകയാണ്. ഒന്നാമത് സമൂഹത്തിൽ പടരുന്ന ആക്രമണത്തിന്റെയും അരാജകത്വത്തിന്റെയും പ്രതിസന്ധിയാണ്. രണ്ടാമത്തത് ഹീനമായ കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും സുരക്ഷിതത്വം ഇല്ലാത്തത് തന്നെയാണ്. മൂന്നാമത്തെ പ്രതിസന്ധി യുവാക്കൾക്കിടയിലെ വ്യാപിക്കുന്ന അങ്ങേയറ്റത്തെ നിരാശയും വ്യാപകമായ തൊഴിലില്ലായ്മയുമാണ്. നാലാമത്തെ പ്രതിസന്ധി വ്യവസ്ഥയിലുള്ള വിശ്വാസം നിരന്തരം കുറയുന്നതാണ്. അഞ്ചാമത്തെ പ്രതിസന്ധി ദരിദ്രരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഭരണകക്ഷികളുടെ സ്വാർത്ഥ രാഷ്ട്രീയമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 11-ന് വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ മുർഷിദാബാദിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മോദിയുടെ പ്രതികരണം. അന്നത്തെ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വ്യാപകമായ സ്വത്ത് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിഷേധം പിന്നീട് മാൾഡ, സൗത്ത് 24 പർഗാനാസ് എന്നുൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലേക്കും വ്യാപിച്ചു. അതേസമയം ഈ കലാപം ആസൂത്രിതമായിരുന്നു എന്നും സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഉള്ളതായിരുന്നു എന്നും മമതയുടെ പ്രതികരണം.